ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, ചെയ്തത് തെറ്റിപ്പോയാൽ എന്തു ചെയ്യും? ടാക്സ് ഇൻഫർമേഷൻ കൊടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് ലീഗൽ ഫസ്റ്റ് നെയിം, സർ നെയിം, അതുപോലെ തന്നെ ബിസിനസ് ടൈപ്പ്, അതുപോലെ തന്നെ നമ്മളുടെ bank account number, I F S C code, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾക്ക് തിരുത്തി എഴുതാൻ ഒരിക്കലും പറ്റത്തില്ല. പിന്നെ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് എഡിറ്റ് ഓപ്ഷനിൽ നമുക്ക് പോയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് നിങ്ങൾ പുതിയൊരു പേ ഔട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നല്ലാതെ വേറെ മാർഗമില്ല. ഒന്നുകിൽ നിങ്ങൾ പേ ഔട്ട് സപ്പോർട്ട് ടീമുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പുതിയൊരു പേ ഔട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓപ്ഷൻ വാങ്ങിയെടുക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലാണ് ഇഷ്യൂ ഉണ്ടെങ്കിൽ പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലിൽ തന്നെ വേറെ ഏതെങ്കിലും ടൂള് ലഭിക്കുമ്പോൾ അതിൽ പുതിയൊരു പേ ഔട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നുണ്ടോ നോക്കുക. അങ്ങനെ നിങ്ങൾ പുതിയൊരു പേ ഔട്ട് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുമ്പ് ലഭിച്ചിട്ടുള്ള ടൂള് ഈ പുതിയ പേ ഔട്ടിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. ഈ കണക്ട് ചെയ്യലും പേ ഔട്ട് മെറ്റാ ടീമുമായിട്ട് നമ്മൾ പിന്നെ കോണ്ടാക്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമ്മൾക്കത് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിനവർ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഈ തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞാൽ രണ്ടാമത് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം അത് തെറ്റ് പറ്റാതെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു ഒന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളത് മാക്സിമം ശരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഡിലേ ആവും. അതായത് നമ്മൾക്ക് മെറ്റാ ടീമിന്റെ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് റിപ്ലൈ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം ചില കാര്യങ്ങളൊക്കെ ഡിലേ ആവുന്നുണ്ടെങ്കിലും നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ തീരെ വയ്യ മുന്നോട്ട് പോകാൻ പറ്റാത്തവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ മാക്സിമം അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും.